ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Anqa Collections പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സ്ലിറ്റ് ടോപ്പിന്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ പാർട്ടി വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടൊരു ഐറ്റമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇട്ട് നിൽക്കുന്ന ഷെയ്ഡാണ് റെഡും അതുപോലെ തന്നെ ഒരു പയർ വെച്ച ഷെയ്ഡിലുമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ ക്ലോസ് വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. സെൻട്രലായിട്ട് ഇതുപോലെ ഒരു വി കട്ടിങ് പോയിട്ടുണ്ട്. യോക്കിൽ ഇതുപോലെ ഒരു പാച്ച് കൊടുത്തിട്ട് അതിലാണ് മിറേഴ്സും ട്യൂബ് ട്യൂബ് ബീഡും ഒക്കെ കൊണ്ട് വർക്ക് ചെയ്തു ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് ഇതുപോലെ ഒരു കുഞ്ഞു ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു പയർ വെച്ച ഷെയ്ഡിന്റെ കൂടെയും അല്ലെങ്കിൽ പയർ വെച്ച ലെഗിൻസോ അതല്ലെങ്കിൽ നേവി ബ്ലൂവിന്റെ ഒരു ഷെയ്ഡോ ഒക്കെ നമുക്ക് ലെഗിൻസ് പെയർ ചെയ്ത് ഇടാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൽ ഇതുപോലെ യോക്കിൽ കൊടുത്തിട്ടിരിക്കുന്ന അതേ സെയിം പാച്ച് തന്നെയാണ് സ്ലീവിന്റെ എൻഡിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റ് ടോപ്പാണ്. കാഷ്വൽ വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ ചെറിയൊരു പാർട്ടിക്കൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അൻപതാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കസ്റ്റമേഴ്സിന് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കും. പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലും എത്തിച്ച് സപ്പോർട്ട് ചെയ്യുക. Thank.